നമസ്കാരം, GOAT movie review. ഞാൻ ഈ ചാനലിൽ അങ്ങനെ മൂവി റിവ്യൂസ് ഒന്നും എടുത്തിട്ടിട്ടില്ല. പക്ഷെ എനിക്ക് സിനിമകൾ ഒരുപാട് ഇഷ്ടമാണ്. വ്യത്യസ്തമായിട്ടുള്ള കഥകളും കഥാപാത്രങ്ങളും ഒക്കെ ഫോളോ ചെയ്യുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്തുകൊണ്ടൊരു റിവ്യൂ ചെയ്തുകൂടാ എന്നുള്ള ചിന്തയിൽ നിന്നാണ് കേട്ടോ ഇപ്പൊ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ സീൻ ബൈ സീൻ എടുത്ത് വെച്ച് ഡീകോഡ് ചെയ്തൊന്നും സംസാരിക്കുന്നില്ല. ജസ്റ്റ് ആ മൂവി കണ്ടപ്പോൾ എനിക്കുണ്ടായ ഓവറോൾ എക്സ്പീരിയൻസ് എന്താണ് എന്നത് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾ എന്നെ പഞ്ഞിക്കിടാനൊന്നും വരണ്ട. ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയൻ നമുക്ക് തുറന്നു പറയാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. ആ ഒരു അവകാശം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ജെന്യുവിൻ ആയിട്ടുള്ള റെസ്പോൺസ് ഞാൻ തുറന്നു പറയുന്നു എന്ന് മാത്രമാണ്. നമ്മൾ മുടക്കുന്ന കാശിന് യാതൊരു രീതിയിലുള്ള വാല്യൂവും തിരിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തുറന്നു പറഞ്ഞുകൂടെ? തീർച്ചയായിട്ടും തുറന്നു പറയാം. അപ്പം കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നാണ് തിയേറ്ററിൽ പോയി ഒരു മൂവി കാണുന്നത്. പക്ഷെ മൂവി കണ്ട് തിരിച്ചിറങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ തോന്നൽ എന്താണെന്നറിയാമോ? ഞാൻ എന്തിനാണ് പോയത് എന്നുള്ള തോന്നലായിപ്പോയി. അതായത് വെറുതെ കാശ് മുടക്കിയൊരിത്. ഈ വിജയ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിം ഉണ്ട്. ഒരുപാട് ആൾക്കാർ വാല്യൂ ചെയ്യുന്ന ഒരു ബ്രാൻഡ് നെയിമാണ്. ഒത്തിരി ഫാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് വിജയ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ബ്രാൻഡ് നെയിം മനഃപൂർവ്വം കളങ്കപ്പെടുത്തുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ ബ്രാൻഡ് നെയിം ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് എന്ന് പറയുന്ന പേഴ്സൺ, ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേഴ്സൺ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഐഡിയോളജിയൊക്കെ കുറച്ചൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരു ആക്ടർ എന്നുള്ള രീതിയിലല്ല, പേഴ്സൺ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ മൂവി കാണാൻ വേണ്ടി പോയത്. പക്ഷെ ഞാൻ ടോട്ടലി ഡിസപ്പോയിന്റഡ് ആയിപ്പോയി. ടോട്ടലി ഡിസപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എൻ്റെ കയ്യിലെ കാശും പോയി, എനിക്ക് തിരിച്ചൊരു രീതിയിലുള്ള സംഭവം കിട്ടിയില്ല എന്നുള്ളൊരു അവസ്ഥയായിപ്പോയി. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന്റെ നൂറ് ശതമാനം ഒന്നും നമുക്ക് കിട്ടണമെന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും കിട്ടിയിരുന്നു എന്നെങ്കിൽ പറയാമായിരുന്നു. ഇതൊരു ടെൻ പെർസെൻറ്റേജ് പോലും, എക്സ്പെക്ടേഷന്റെ ഒരു ടെൻ പെർസെൻറ്റേജ് പോലും ആയില്ല. എല്ലാവർക്കും ഈ ഒരു അഭിപ്രായമാകണമെന്നില്ല. ഇത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണെന്ന് ഞാൻ ഒന്നും കൂടി പറയുന്നു. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്. അൺവാണ്ടഡ് ആയിട്ട് കുറെ ഹീറോയിസവും മാസും ഫൈറ്റും ഒക്കെ അങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്ത് കയറ്റിയിട്ട് കുറെ ഹീറോയിസം അങ്ങ് കാണിക്കുകയാണ്, പ്രസന്റ് ചെയ്യുകയാണ്. പക്ഷെ ആ ഹീറോയിസത്തിൽ ഒരു ലോജിക്കും ഉണ്ടാകത്തില്ല. മാത്രമല്ല, വിജയ് സാറിന്റെ ഇപ്പം റിപ്പീറ്റ് ചെയ്ത് വരുന്ന മൂവികളിലൊക്കെ തന്നെ ഞാൻ കണ്ടുവരുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ആക്ഷൻ ആയിക്കോട്ടെ, അപ്പിയറൻസ് ആയിക്കോട്ടെ, മാത്രമല്ല ഫേഷ്യൽ എക്സ്പ്രഷൻ. ഇപ്പം നമ്മൾ മലയാളത്തിലെ നടന്മാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ കഥാപാത്രങ്ങൾക്കനുസരിച്ച് ഓരോ എക്സ്പ്രഷൻ ആയിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻ കാണാം. ഈ അഭിനയ രീതികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു നടനെ വ്യത്യസ്തനാക്കുന്നത് ഈ അഭിനയമാണ്. അപ്പൊ ഈ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനിൽ പോലും ഒരു വ്യത്യാസമില്ല, എല്ലാം ഭയങ്കര സിമിലർ ആണ്, എല്ലാത്തിലും ലുക്ക് ഒരുപോലെയാണ്. മാത്രമല്ല ഇതിനകത്ത് എനിക്കൊരു ലോജിക്കും തോന്നുന്നില്ല, ഒന്ന് കണക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അത്രയും ഞാൻ ഡിസപ്പോയിന്റ് ആയിപ്പോയി. ഞാൻ പറഞ്ഞില്ല, ഞാൻ വ്യത്യസ്തമായിട്ടുള്ള കഥകളും കഥാപാത്രങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിനകത്തുനിന്ന് ഒന്നും കിട്ടിയില്ല.
അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ സിനിമ എടുക്കണം എന്നുള്ളൊരു രീതിയിൽ വിജയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ യൂസ് ചെയ്തൊരു സിനിമ എടുത്തങ്ങ് വെച്ചു. അപ്പൊ അങ്ങനെ വിജയ് സാർ അതിനകത്ത് അപ്പിയർ ആവുന്നത് കൊണ്ട് തന്നെ ആൾക്കാർ വന്ന് ഇടിച്ചു കയറി തിയേറ്ററിൽ വന്ന് കണ്ടോളും. അപ്പൊ എന്തുവായാലും ആ സിനിമ വിജയിച്ചോളും. ആ ഒരു ധാരണയിൽ ചുമ്മാ എടുത്തു വെച്ചേക്കുന്ന ഒരു മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതുവരെ ആ മൂവി കാണാത്തവരോട് പോയി കാണരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് പോയി കാണാം. പക്ഷെ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് ചിലപ്പോൾ എൻ്റെ ഒപ്പീനിയൻ ആയിരിക്കില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം, ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ ഇത് കാണരുത്, മൂവി കാണരുത് എന്നൊന്നുമല്ല പറയുന്നത്. എനിക്ക് പേഴ്സണലി ആ മൂവിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ ടോട്ടലി ഡിസപ്പോയിന്റഡ് ആയിപ്പോയി. അപ്പൊ ആ മൂവി കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആരെങ്കിലും കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ.